Hello friends, welcome back. അപ്പോൾ രണ്ടാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഒത്തിരി കാര്യങ്ങളൊന്നും പറയാനില്ല, ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിന്ന് ഇളനീർ പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനായിട്ട് ഒരു ഇളനീർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ആദ്യം ഒന്ന് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഞാനൊന്ന് ജ്യൂസ് ഉണ്ടാക്കിയെടുത്തിട്ട് വരാം. ആ ജ്യൂസിനെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഞാൻ അടുപ്പത്ത് പാല് തിളക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കസ്റ്റർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തിളച്ച പാലിൽ നിന്ന് ഒരു കപ്പ്, ഒരു കുഞ്ഞൊരു കപ്പ് പാല് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പാലിലോട്ട് കസ്റ്റർഡ് മിക്സും കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കസ്റ്റർഡും റെഡിയായി. അപ്പോൾ ഈ നേരം നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ഇത് ചൈന ക്രാസാണ് കേട്ടോ. അതിനെ ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പൊണ്ട മിക്സ്. നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള പാലും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അത് പഞ്ചാരയും കൂടിയിട്ടാണ് കേട്ടോ അടിച്ചത്. നേരത്തെ അടിച്ചെടുക്കുമ്പോൾ ജ്യൂസ് ചെയ്തെടുക്കുമ്പോൾ ബാക്കി ചൈന ക്രാസും കൂടി അതിലോട്ട് ഒഴിച്ചെടുത്തു. വീണ്ടും ഒന്നുകൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്റ്റീൽ പാത്രത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കസ്റ്റർഡും പുഡിങ്ങും റെഡി ആയിട്ടോ. അപ്പോൾ രാവിലെ തുണിയൊക്കെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട് ഡ്രൈ ആയിട്ട്. അതൊന്ന് വിരിച്ചു കൊടുക്കണം. അങ്ങനെ തുണി തുണിയൊക്കെ പുറത്ത് വിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ പുഡിങ്ങിലോട്ട് കുറച്ച് അനാർപ്പഴം ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഇവിടെ റുമാമ്പഴമാണ്, റുമാമ്പഴം എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ കുറച്ച് കറുത്ത മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിനെ നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ തണുത്ത് കിട്ടുമല്ലോ. പിന്നെ രാവിലെ എന്താ, പിന്നെ അരി കുതിർക്കാനായിട്ടുണ്ട് കേട്ടോ. പത്തിരി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പത്തിരിയുടെ അരി റേഷൻ അരിയാണ്. അതിനെ ഒന്ന് കുതിർത്തി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി കഴുകി എടുത്തതിന് ശേഷം വൈകുന്നേരം വരെ ഒരു മൂന്ന് മണി വരെ കുതിർത്തി വെക്കും. അതിനുശേഷം അരക്കാനിടും. ഇത് തന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ കസ്കസ് കുതിർത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കസ്കസും ഇസ്കോൽ ഇസ്കോലില്ല അതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ കസ്കസ് റെഡിയാക്കി വെക്കൽ. അപ്പോൾ അതിനെയും കുതിർത്തി വെച്ചു. ഇനി നമുക്ക് അരി അരക്കാനായിട്ട് ഇടണം പത്തിരി ഉണ്ടാക്കാനാണ്. അങ്ങനെ ആവശ്യമുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് അരിയും അരക്കാനിട്ടു. ഇനി പിന്നെ ഞാൻ സമോസ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. ഞാൻ സാധാരണ ഇത് ആട്ടപ്പൊടി കൊണ്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം മൈദ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അതും മിക്സ് ചെയ്ത് വെച്ചു.
ഇനി നമുക്ക് സമോസക്കുള്ള മസാല ഉണ്ടാക്കണം. അതിനായിട്ട് കേബേജ, സവാള, പൊട്ടാറ്റോ, ഇഞ്ചി, പച്ചമുളകൊക്കെ ചേർത്ത് മുറിച്ചെടുക്കുന്നുണ്ട്. ആദ്യം പൊട്ടാറ്റോ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്ത് ചൂടായ എണ്ണയിലോട്ട് ഇട്ടിട്ട് അതിനുശേഷം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് പാകത്തിന് ഉപ്പ്, പിന്നെ ചിക്കൻ മസാല ഉണ്ട് ചേർത്ത് കൊടുത്തത്. അതും കൂടി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മസാല റെഡി. ഈ സമയത്ത് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കസ്റ്റർഡ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് വേവിച്ച് വേവിച്ച് വെച്ച കസ്റ്റർഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയും ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ കസ്റ്റർഡിൻ്റെ മിക്സും റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ടുള്ള ഫ്രൂട്ട്സ് ഇടലാണ് കേട്ടോ. അത് അനാർപ്പഴം, ഈത്തപ്പഴം, കിസ്മിസ്, കശുവണ്ടി എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ കസ്റ്റർഡും റെഡി ആയിട്ടോ. പിന്നെ സർബത്ത് ഉണ്ടാക്കണം. അതിനായിട്ട് കദളിപ്പഴമാണ് കേട്ടോ. കദളിപ്പഴം ഇട്ട് കൊടുത്ത് പഞ്ചസാരയും ചേർത്ത് കയ്യിലുകൊണ്ട് നല്ലോണം കുത്തി ഉടച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസും ചേർത്ത വെള്ളം കൂടി ചേർത്ത് വേറെയും രണ്ട് പാട്ട വെള്ളം കൂടി ചേർത്ത് അതും റെഡിയാക്കി. അതിലോട്ടും ഒരു ഇളനീർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ നമ്മുടെ അര അരിയൊക്കെ അരിഞ്ഞ് പത്തിരി ഉണ്ടാക്കുകയാണ്. അപ്പം ഞാനിന്ന് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്നലെ ചിക്കൻ കറി വെച്ചത് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ സമോസ ഷീറ്റ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ നോമ്പ് രണ്ട് വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും bye bye. Thanks for watching.